എങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താ കാരണം എന്നിങ്ങനെ നോക്കുകയാണ്. അതായത് വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതായത് കുറുക്കൻ്റെ കല്യാണമല്ല, ഇതൊരു എന്താ പറയുക, നമ്മൾ നമ്മളെ വീട്ടിൽ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ കുറേ ആയിട്ടോ, ഇപ്പോൾ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായി. ഈ ഒരു മഴ പരിപാടി നമ്മൾ വീട്ടിൽ ചെയ്തിട്ട് ഒരു വർഷത്തിൻ്റെ അടുത്തായി. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ താഴത്തൊന്നും മഴ പെയ്യുന്നില്ല അല്ലേ, ഇവിടെ ഒന്നുമില്ല. പക്ഷേ ഇവിടെയൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ താഴത്തു കൂടെയൊക്കെ നനഞ്ഞ് ഫുള്ള് വീട് മൊത്തം നനഞ്ഞ് വെള്ളം ഒലിച്ചുകൊണ്ടേയിരിക്കും. അതെങ്ങനെ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഒരു കാര്യങ്ങൾ അപ്പോൾ ഈ എങ്ങനെയാണ് ഈ മഴ നമ്മളെ വീട്ടിൽ വന്നതെന്നുള്ളത് ഞാൻ അതിങ്ങനെ കാണിച്ചു തരാം. ഞങ്ങനെ ഇതുമിക്ക് ഇങ്ങനെ കയറി ഒരു ഒരു കമ്പിയും കൂടെ ഇങ്ങനെ കയറി ഈ സൈഡിലേക്കൊന്നും മഴയില്ല. അപ്പോൾ അതെന്താ കാരണം? ഈ സൈഡൊന്നും മഴേൻ്റെ എഫക്റ്റ് വരുന്നില്ല കണ്ടോ, അവിടെ മാത്രം മഴ പെയ്തു. നൈസായിട്ട് ഓട്ടുംപുറത്ത് കയറേണ്ട അവസ്ഥയായി പോകും. കുറച്ച് മുൻപ് അതായത് ഈ ഒരു ഭാഗത്ത് കൂടെ ഒന്നും ഇപ്പോൾ മഴ അല്ലേ, ആ അതവിടെ തിരിയാനുള്ള ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ്. തിരിഞ്ഞ എൻ്റെ ഫോണൊക്കെ പാടെ ആകെ വെള്ളത്തിലാവും അല്ലേ. ഇതാണ് അവസ്ഥ. ആ പോയി, അവിടെ എന്തോ ഓട് പൊട്ടിയിട്ടുണ്ട്. മിക്കവാറും അച്ഛൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ചീത്ത കെട്ടും. ഇതാണ് അവസ്ഥ കേട്ടോ. മേലെ കണ്ടില്ല നിങ്ങൾ? ഇതേ ശരിക്കും ഇങ്ങനെയാണ് വരിക. ഇപ്പം എൻ്റെ മേത്തിക്ക് വെള്ളമാവും. ഒറ്റയ്ക്ക് തിരിയാനുള്ളൊരു ഓപ്ഷൻ അതിനില്ല ഇപ്പോൾ. ആദ്യം ശരിക്കത് കറങ്ങി തിരിഞ്ഞ് ഞാൻ നനഞ്ഞു തുടങ്ങി. വെള്ളം വരുന്നതിൻ്റെ പിന്നെ ഞാൻ താഴത്തേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ തലയിൽ കൂടെയൊക്കെ ഫുള്ള് വെള്ളമാവും. അല്ല ഞാൻ നനയുന്നുണ്ട് ഇപ്പോൾ നല്ലോണം. അയ്യോ, ഇതന്നെ ഒരു ഓരോ സൈഡിൽ കൂടെ ഉണ്ട് ഇത്. ഇതിലിപ്പോൾ നമ്മളാകെ മൂന്നെണ്ണേ വെച്ചിട്ടുള്ളൂ. മൂന്ന് സ്പ്രിങ് സ്പ്രിങ്ക്ലർ മൂന്ന് സ്പ്രിങ്ക്ലറേ വെച്ചിട്ടുള്ളൂ അല്ലേ. അപ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമ്മളെ പുതിയ വീട്ടിൽ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കറങ്ങണ കാണുന്നുണ്ടാവും. ഇപ്പോൾ ഇത് കറങ്ങണത് കാണുന്നുണ്ടാവും. ആ ഇപ്പോൾ കറങ്ങി തുടങ്ങിട്ടോ അല്ലേ, മഴ കറങ്ങി തുടങ്ങി. ഞാൻ താഴത്ത് കാണിച്ചു തരാം. ഇതെങ്ങനെയാ അറിയോ ഇത് ചെയ്തത്? ഇതിപ്പോൾ മൂന്ന് വാൽവാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു വാൽവുണ്ട്. ഈ വാൽവ് ഞാൻ എക്സ്ട്രാ കൊടുത്തതാണ് മേലേക്ക്. എന്നിട്ട് നേരെ മേലേക്ക് പോയിട്ട് ആയിക്കൂടെ അങ്ങനെ മേലെ ഓടിൻ്റെ അവിടേക്ക് ഒരു പൈപ്പ് കൊടുത്തതാണ്. ഒക്കെ സെക്കൻഡ് വാങ്ങിയിട്ടുള്ളതാണ്. ഇതൊരു വാൽവ് കൊടുത്തു. ഇതൊക്കെ ലീക്കായി തുടങ്ങിയിരിക്കണ്, ഒരു വർഷമായില്ലേ. പക്ഷേ നമ്മളെ സംഭവം വർക്കൗട്ടാണ്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ഈ സൈഡിൽ നല്ലോണം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഇത് എല്ലാ സൈഡിലേക്കും കൂടി പെയ്യുകയാണെങ്കിൽ നല്ല വൈബായിരിക്കും. ഇപ്പോൾ ഞാൻ അതിൻ്റെ മേലെ കയറി നോക്കിയപ്പോൾ തന്നെ നിങ്ങളെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ആ ഒരു സൈഡിലേക്ക് മഴയില്ല, ഈ ഒരു സൈഡ് മഴ. ആ ഇതാ ഈ ഭാഗത്തേക്ക് മഴ ഉണ്ട്. ഇപ്പോൾ ഞാനത് നന്നാക്കിയപ്പോൾ ഒരു മഴ ഇങ്ങനെ ചാറ്റി ചാറ്റി വരുന്നതല്ലേ, കാണുന്നുണ്ടോ അറിയില്ല, മഴ പെയ്യുന്നുണ്ട്. എന്താണ് അത് ഇത്രയും പഴക്കമായതുകൊണ്ട് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, അത് തുടങ്ങിയ സമയത്ത് ഇതുണ്ടാക്കിയ സമയത്തുള്ള വീഡിയോ ഞാൻ ഇതിലുണ്ട്, അത് ഞാനിതിൽ കിട്ടുമോ നോക്കട്ടെ. അതിൽ ആ വീഡിയോയിൽ നമുക്കിത് ഇതിൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെ മഴ പെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. ആ ഇപ്പോൾ ഇവിടെ വെള്ളം വീണ് തുടങ്ങി അല്ലേ, ഈ ഭാഗത്തൊക്കെ വെള്ളം വീണ് തുടങ്ങി. മഴയുടെ ആ ഒരു സൗണ്ട്, എരമ്പലും സൗണ്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കേട്ട് തുടങ്ങി. ഇവിടേക്ക് നല്ല രീതിയിൽ മഴേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. താഴ്ത്ത് ചെല്ലുമ്പോൾ ഒന്നും കൂടിയും, അതായത് ഈ ഷീറ്റിൻ്റെ സൗണ്ട് ഒന്നും കൂടിയും ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിലിപ്പോൾ എനിക്ക് ഷീറ്റിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഷീറ്റിലേക്ക് ഇറങ്ങി ഞാൻ ശ്രദ്ധിച്ച് തന്നെ ഇറങ്ങണം അല്ലേ. നല്ല സൂര്യപ്രകാശം അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഴ പെയ്യണത്. ഇതാണ് കാഴ്ച. സംഭവം നമ്മളെ വീട്ടിലൊക്കെ ചെയ്യാം കേട്ടോ, വലിയ ചിലവൊന്നും വരില്ല. എനിക്ക് നമുക്കിതിനാകെ വന്നിട്ടുള്ള മുന്നൂറ് മുന്നൂറ്റൻപത് രൂപേൻ്റെ അടുത്ത് ചിലവ് വന്നിട്ടുള്ളൂ. അത് നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ അത് ഓരോരുത്തർ ഓരോ സ്ഥലത്ത് കൂടെ ഓരോ വെറൈറ്റി ആയിട്ട് ചെയ്യല്ലേ. ഇവിടെ നമ്മുടെ ഒരു പഴയ സൈക്കിള് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പഴയൊരു ഓർമ്മയ്ക്ക് വെച്ചതാണ് അല്ലേ. ആ സൈഡാണ് ശരിക്കും ആ സ്പ്രിങ്ക്ലർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് അപ്പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. അതായത് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം അല്ലേ. ഇത് മുന്നൊക്കെ സൗണ്ട് നല്ലോണം എരമ്പി കേൾക്കുന്നുണ്ട്. നമ്മൾ മഴേൻ്റെ സൗണ്ട് നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ അതാകണേ ഈ ഭാഗത്തേക്കൊക്കെ നല്ല മഴയുണ്ട്. ഞാനത് ഇങ്ങനെ കാണിച്ചു തരേണ്ട അവസ്ഥയായി, കാരണം അത് മൊത്തത്തിൽ ശരിക്കും നല്ല സ്പീഡിൽ പെയ്യേണ്ടതായിരുന്നു. ആദ്യത്തെ സമയത്ത് ഞാനതിൽ മൊത്തത്തിൽ മഴ നല്ലോണം കിട്ടിയിരുന്നു. ഞാൻ ഈ ബാക്കിൽ നിന്ന് കാണിച്ചു തരാം അല്ലേ. ഇവിടെ നല്ല അടിപൊളി മഴ. മഴയില്ല, അതായത് മഴക്കാലമില്ലാത്ത സമയത്ത് നമുക്ക് മഴ കണ്ടിരിക്കാൻ ഇതാണ് ഏറ്റവും നല്ലൊരു പോംവഴി. വെള്ളം കണ്ടില്ലേ, വെള്ളം വീഴുന്ന കണ്ടില്ലേ. ഈ ഒരു ഫീല് നമുക്ക് ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് ഇവിടെ ഏ ആ ശരിക്കും മഴ പോലെ തന്നെ.
ഏയ് ശരിക്കും മഴ കേട്ടോ, ശരിക്കും മഴ.
ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള മഴ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് കാര്യങ്ങൾ, പഴയ വീടും പുതിയ വീടുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. മോട്ടറിലിപ്പോൾ ഇതിൻ്റെ ലിവർ കേട്ടോ, ഈ ലിവറാണ് നമ്മുടെ ലോക്ക് ചെയ്തത്. ഈ ലിവർ ലോക്ക് ചെയ്യുമ്പോൾ ആദ്യം നമ്മളിത് തുറക്കണം. ഇതിപ്പോൾ മോട്ടോർ ഓൺ ആക്കിയിട്ടതാണ്. താഴത്തേക്ക്, അതായത് ഈ ഈ ടാങ്കിലേക്കുള്ള വെള്ളം. നമ്മുടെ വീട്ടിൽ രണ്ട് ടാങ്കുകളുണ്ട്. ഒരു ടാങ്ക് മേലേക്കും ഒരു ടാങ്ക് താഴത്തേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏറ്റവും മുകളിലേക്ക് പോകാനുള്ള ടാങ്കിൻ്റെ പൈപ്പാണിത്. ഇത് ഏറ്റവും താഴത്തോട്ട് പോകാനുള്ള ഈ ഒരു രണ്ട് ടാങ്ക് നിറയാനുള്ള പൈപ്പ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഈ മുകളിലേക്കുള്ള പൈപ്പ് നമ്മൾ ഓണാക്കിയതിന് ശേഷം എന്നിട്ട് വേണം താഴത്തെ മോട്ടോർ നമ്മൾ ഓഫാക്കാൻ. അപ്പോൾ നമുക്കിത് ഇവിടെ വെള്ളം പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പണിയാട്ടോ. നമ്മൾ വെൽ മറ്റേ വയറിങ്ങും പ്ലംബിങ്ങൊന്നും പ്ലംബിങ് പ്ലംബിങ്ങൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വയറിങ്ങാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.